ഇടവത്തിലെ ചോതി നക്ഷത്രത്തിൽ നടക്കുന്ന നെയ്യാട്ടം കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം വരുന്ന വിശാഖം നക്ഷത്രത്തിൽ നടക്കുന്ന പ്രധാന ചടങ്ങാണ് bandaram ezhunnallathu. ഭഗവാന്റെ സമ്പത്തുകൾ സൂക്ഷിക്കുന്ന കരിമ്പന ഗോപുരത്തിൻ്റെ കാവലാൾ ആണ് കലശം. ദേവതാസങ്കല്പമായ കലശം ആദ്യമായി കുഞ്ഞരയോത്ത്, പുത്തില്ലം, കുളങ്ങരയത്ത് എന്നീ സ്ഥാനങ്ങളിൽ കയറി ദക്ഷിണയും ഉപദേശദീക്ഷയും സ്വീകരിക്കുന്നു. രണ്ടില്ലത്തെത്തി കുഞ്ഞിക്കണ്ണോത്ത് കാരണവരെ വണങ്ങി ഇളനീരും സ്വീകരിച്ച് കരിമ്പന ഗോപുരത്തിലെത്തിച്ചേരുന്നു. ഗോപുരനടയിൽ കരിങ്കൽ പാലത്തിൽ വച്ച് 3 തവണ വിളിച്ചറിയിക്കുന്നു. ഇതിലൂടെ അടിയന്തര യോഗത്തിന് ഗോപുര അറ തുറക്കാം എന്ന അനുവാദം കൊടുക്കുന്നു. ശേഷം കലശം കരിമ്പനയ്ക്കൽ ഭഗവതി സ്ഥാനത്തേക്ക് പോകുന്നു.